Signature സ്റ്റൈൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സൗമ്യ. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഞാൻ ഈ വേറിതിരിക്കുന്ന അജ്രക് കുർത്തിയാണ്. നമുക്ക് കുർത്തിയുടെ ക്ലോസ് വ്യൂയിലോട്ട് പോകാം. കുർത്തിയുടെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ യോക്ക് പോർഷനിലായിട്ട് റെഡ് ആൻഡ് ബ്ലൂ കോംബോയിലുള്ള ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ യോക്ക് പോർഷൻ വളരെ ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. സ്ലീവ്സ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ്സിന്റെ എൻഡിലായിട്ട് ഒരു ചെറിയ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. 45 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബോഡി ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതിന്റെ മറ്റ് മൂന്ന് ഷെയ്ഡ്സ് കൂടി നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഓരോന്നായിട്ട്. നെക്സ്റ്റ് കളർ വരുന്നത് ഈ റെഡ് ആണ്. ഈ വീഡിയോയിൽ നല്ല ലൈറ്റ് ആയ റെഡ് പോലെയാണ് തോന്നുന്നത്, പക്ഷേ ഇത് കുറച്ചൊരു ഡാർക്ക് ആയൊരു റെഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയൊരു കളറാണ്. ഇങ്ങനെ എടുത്ത കളറല്ല, പക്ഷെ ഇതിൽ ആ റിയൽ കളർ കിട്ടുന്നില്ല. അപ്പോൾ യോക്ക് പോർഷനിൽ വരുന്നത് ഗ്രീൻ കളറിലുള്ള ത്രെഡ് വർക്കാണ് പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബീഡ്സ് വർക്കും പോയിട്ടുണ്ട്. സ്ലീവ്സ് വരുന്നത് ഇങ്ങനെയാണ്, സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ആദ്യം കണ്ടത് ബ്ലാക്കിൽ റെഡ് പ്രിന്റ് ആണെങ്കിൽ ഇതിൽ റെഡിൽ ബ്ലാക്ക് പ്രിന്റ് ആണ് വരുന്നത്. ബ്ലാക്കും അതോടൊപ്പം തന്നെ ബ്ലൂ കളർ പ്രിന്റും കൂടിയാണ് പോയിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല പക്കാ സ്റ്റിച്ചിങ് ആണ്. ഓവർലാപ്പിംഗ് ഒക്കെ ചെയ്ത് വളരെ നല്ല രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. അതിൽ ടീൽ ബ്ലൂ ഷെയ്ഡും അതുപോലെ തന്നെ റെഡും കോംബോയിലുള്ള ത്രെഡ് വർക്കാണ് പോയിരിക്കുന്നത്. ബീഡ്സ് വർക്കും ചെയ്തിട്ടുണ്ട്. ഒക്കെ വളരെ ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. നിങ്ങൾ വെറുതെ കാണുന്നതിനേക്കാളും വേറെ ഇത് കഴിയുമ്പോഴാണ് നല്ല ഭംഗിയത്. സ്ലീവ്സിന്റെ എൻഡിലായിട്ടുള്ള സ്ലിറ്റ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ലൈനിങ്. എല്ലാ ടോപ്പിലെയും നെക്ക് പാറ്റേൺ ഇത് തന്നെയാണ്. ഈ സെയിം ഡിസൈൻ തന്നെയാണ് നെക്കിൽ. നെക്സ്റ്റ് കളർ വരുന്നത് ഈ കോഫി ബ്രൗൺ ആണ്. ഇത് മെറൂൺ ഷെയ്ഡ് പോലെ തോന്നുന്നെങ്കിലും റിയലി it's coffee brown കളറാണ്. ഗ്രീൻ കളറാണ് ത്രെഡ് വർക്ക് പോയിരിക്കുന്നത്. ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കോംബോയിലുള്ള ത്രെഡ് വർക്കാണ്. അതോടൊപ്പം തന്നെ ബീഡ്സ് വർക്കും ചെയ്തിട്ടുണ്ട്. യോക്ക് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് ഇങ്ങനെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ലൈനിങ്. അപ്പോൾ ഈ ബ്യൂട്ടിഫുൾ ആയ കുർത്തിയുടെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes ആണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you.